അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വ്യക്തിത്വങ്ങളെ, MGM സഹപ്രവർത്തകരെ, സ്റ്റുഡൻസ് വിംഗ് സാരഥികളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2025-ാം ആണ്ടിലെ ആദ്യത്തെ ഒരു മഹാസമ്മേളനമാണ് നമ്മുടെ പള്ളുരുത്തിയിൽ കച്ചേരിപ്പടി എന്ന സ്ഥലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ 20 വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു സമ്മേളനം ഈ പ്രദേശത്ത് തന്നെ നടന്നത്. തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന ക്യാപ്ഷനിൽ MGMൻ്റെ ജില്ലാ സമ്മേളനം ഒരു മഹാസമ്മേളനമായി മാറിയിരിക്കുകയാണ്, മഹാവിജയമായി മാറിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. സെഷൻ 4 സമാപന സമ്മേളനത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. നമ്മുടെ വിഷയം തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറ എന്നതാണ്. എന്താണ് തൗഹീദ്? ലാ ഇലാഹ ഇല്ലല്ലാ, കറ കറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്നത്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാമത്തേത് ഷഹാദത്താണല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂലാണെന്നുമുള്ള സാക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുവാനല്ലാതെയല്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും പരലോക ബോധവുമാണ് നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സമർപ്പിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ ദൗർലഭ്യങ്ങളായ അശ്രദ്ധ, മറവി, ഭൗതിക ലോകത്തോടുള്ള അമിതമായ സ്നേഹം, നമ്മുടെ ആസക്തികൾ എന്നിവ അള്ളാഹുവിൻ്റെ ഓർമ്മയിൽ നിന്നും പരലോക ബോധത്തിൽ നിന്നും നമ്മെ അകറ്റിക്കളയുകയാണ്. ഇതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സമയബന്ധിതമായി പ്രത്യേകമായി ചില അനുഷ്ഠാനങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അശ്രദ്ധ, മറവി എന്നിവ മറികടക്കുന്നതിനായി നമസ്കാരം നമുക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. ഭൗതിക ലോകത്തോടുള്ള അമിതമായ സ്നേഹം കുറയ്ക്കാൻ സക്കാത്തും സ്വദഖയും നമ്മളെ സഹായിക്കുന്നു.
നമ്മുടെ ആസക്തികളെ അതിജീവിക്കുന്നതിന് വേണ്ടി നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. ഹജ്ജാകട്ടെ സമഗ്രമായ ഒരു ഇബാദത്തും. എന്നിൽ അർപ്പിതമായ കർത്തവ്യം MGM ജില്ലാ സമ്മേളനത്തിന്റെ നാലാമത്തെ സെഷനായ സമാപന സമ്മേളനത്തിന് സ്വാഗതമർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ പരിപാടിക്ക് ആശംസ അർപ്പിക്കുന്ന KNM Palluruthy മണ്ഡലം സെക്രട്ടറി യഹിയ സാഹിബിനും നമുക്ക് മുഖ്യ പ്രഭാഷണം എടുക്കുന്ന തൗഹീദ് ഇസ്ലാമിന്റെ അടിത്തറ എന്ന വിഷയത്തിൽ അലി ഷാക്കിർ മുണ്ടേരി അവർകൾക്കും നമ്മുടെ വേദിയിൽ ഇരിക്കുന്ന മുഖ്യ വ്യക്തിത്വങ്ങൾക്കും നമ്മുടെ MGM സഹപ്രവർത്തകർക്കും സഹോദരിമാർക്കും നമ്മുടെ സ്റ്റുഡൻസ് വിങ് സാരഥികൾക്കും ഈ സംഘടനയ്ക്ക് വേണ്ടി അഹോരാത്രം പങ്കെടുത്ത എല്ലാ സംഘടനാ പ്രവർത്തകർക്കും വേണ്ടി എന്റെ പേരിലും ജില്ലാ MGMന്റെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.